എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കാണുന്ന റോഡിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററോളം ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. കൃഷി ചെയ്യുവാൻ ആഗ്രഹമുള്ളവർക്കും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നവർക്കും ഉതകുന്ന ഒരു സ്ഥലമാണിത്. മൊത്തം ഒരേക്കർ എൺപത്തിമൂന്ന് സെൻറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പറമ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. എറണാകുളം ജില്ലയിൽ ഓടക്കാലിക്കടുത്ത് പയ്യാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഒരേക്കർ എൺപത്തിമൂന്ന് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഏകദേശം ഒരു കറക്റ്റ് ചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. കൃഷിഭൂമിയായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. നമ്മൾ ഈ റോഡിൽ നിന്ന് ഇറങ്ങിച്ചെല്ലുന്നത് സൈഡിലൂടെ ഒഴുകുന്ന ഒരു തോട്ടിലേക്കാണ്. ആ തോടിൻ്റെ സൈഡിനോട് ചേർന്ന് ഈ പ്രോപ്പർട്ടി ആരംഭിക്കുന്നത്. ഈ സൈഡിലൂടെയുള്ള നടവരമ്പും അതിന് സമാന്തരമായിട്ട് കവുങ്ങാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ പറമ്പ് നിറയെ സമാന്തരമായിട്ട് കവുങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ കവുങ്ങും ഇപ്പോൾ കായ്ഫലം ഉണ്ടായി തുടങ്ങിയിട്ടുള്ളതാണ്. അതിനോട് ചേർന്ന് തന്നെ ധാരാളം വാഴകളും കൃഷി ചെയ്തിട്ടുണ്ട്. നിലമായിട്ടാണ് കിടക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഭൂമിയിൽ കപ്പയാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഒരു ലക്ഷത്തിന് അടുത്ത് രൂപ ഓരോ വർഷവും വരുമാനം കിട്ടുന്നുണ്ട്. ഈ സ്ഥലം മൊത്തം പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. ഇനി കപ്പ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലാത്തവർക്ക് ജാതി, തെങ്ങ്, കവുങ്ങ് മുതലായവ ഇവിടെ വയ്ക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. വെള്ളം കയറാത്ത ഒരു പ്രദേശമാണ്. എന്നാൽ മഴ പെയ്യുമ്പോൾ പെയ്ത്തുവെള്ളം കയറി ചില സമയങ്ങളിൽ നിൽക്കാറുണ്ട്. സൈഡിലൂടെ തോടുള്ളത് കാരണം ഈ പെട്ടെന്ന് തന്നെ ഇത് ഒഴുകിപ്പോകുന്നതാണ്. ഈ സ്ഥലത്തിന് രണ്ട് വശത്തുമായിട്ട് ധാരാളം ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. രണ്ട് സൈഡിലൂടെയും കണക്ട് ചെയ്തുകൊണ്ട് വഴിയുണ്ട്. മത്സ്യകൃഷി ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ പശുക്കൾക്കുള്ള പുല്ല് വളർത്തുന്നതിനോ അനുയോജ്യമായ ഒരു സ്ഥലം കൂടെയാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ആ രീതിയിലും ഈ സ്ഥലം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒരേക്കർ എൺപത്തിമൂന്ന് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിന് സെൻറ്റിന് നിശ്ചയിച്ചിരിക്കുന്ന വില വെറും ഇരുപത്തിരണ്ടായിരം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. വീഡിയോ കണ്ട് പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ സൈറ്റ് വിസിറ്റിങ്ങിനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.